ഈശോയുടെ യഥാർത്ഥ കുരിശിന് എന്ത് സംഭവിച്ചു എന്നന്വേഷിക്കേണ്ടതാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്ന ക്രിസ്തുവിൻ്റെ യഥാർത്ഥ കുരിശിൻ്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഭാഗങ്ങളുടെ കൃത്യതയ്ക്ക് വേണ്ടി അവയുടെ പൂർവ്വചരിത്രം കണ്ടുപിടിക്കുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എ ഡി മുന്നൂറ്റി ഇരുപത്തിയാറിൽ വിശുദ്ധ നാട്ടിലേക്കുള്ള വിശുദ്ധ ഹെലേന രാജ്ഞി നടത്തിയ തീർത്ഥയാത്രയിലാണ് ആദ്യമായി വിശുദ്ധ കുരിശ് കണ്ടെടുക്കുന്നത്. സഭ അതിൻ്റെ ബാലാരിഷ്ടതകൾ അതിജീവിച്ച് മതസ്വാതന്ത്ര്യം പ്രാപിച്ച സമയം പൂജ്യവസ്തുക്കൾ കണ്ടെടുക്കുന്നതിനും അവയെ പരിപാവനമായി സംരക്ഷിക്കുന്നതിനുമുള്ള ഒരു വലിയ അഭിനിവേശം എല്ലാവരിലുമുണ്ടായി. ഒരു ദൈവിക ആഹ്വാനത്തിൻ ആഹ്വാനത്താൽ പ്രേരിതയായി എൺപതാം വയസ്സിൽ ഹെലേന രാജ്ഞി ഏറ്റവും പരിപാവനമായ തിരുശേഷിപ്പ് ക്രിസ്തുവിൻ്റെ കുരിശ് കണ്ടെത്തുന്നതിനായി വിശുദ്ധ നാട്ടിലേക്ക് മറ്റു ക്രിസ്തീയ വിശ്വാസികൾക്കൊപ്പം തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. ആദ്യത്തെ കണ്ടെത്തൽ നോക്കാം. ക്രിസ്തുവിൻ്റെ മരണശേഷം ശിഷ്യന്മാരെ ഭയ ഭയമായതിനാൽ യഹൂദർ ക്രിസ്തുവിൻ്റെ കുരിശുമരണവുമായി ബന്ധപ്പെട്ട എല്ലാ തിരുശേഷിപ്പുകളെയും നശിപ്പിച്ചു കളയാൻ ധൃതി കൂട്ടി. ഗാഗുൽത്തായിലെ ഒരു ഗർത്തത്തിലേക്ക് മറ്റു രണ്ട് കള്ളന്മാരുടെ കുരിശിനൊപ്പം യേശുവിൻ്റെ കുരിശും പടയാളികൾ എറിഞ്ഞു കളഞ്ഞു. മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധ നാട്ടിലെത്തിയ ഹെലേന രാജ്ഞി ഒരു ഗർത്തത്തിൽ മൂന്ന് കുരിശുകൾ കണ്ടെത്തി. ഇതിൽ ക്രിസ്തുവിൻ്റെ കുരിശ് തിരിച്ചറിയാനായി രാജ്ഞി ജെറൂസലേമിലെ മെത്രാൻ്റെ അടുക്കൽ സഹായം യാചിച്ചു. യഥാർത്ഥ കുരിശ് കണ്ടെത്താനായി നിത്യരോഗിയായ ഒരു സ്ത്രീയെ മെത്രാൻ അവിടെ കൊണ്ടുവന്നു. മൂന്ന് കുരിശുകളെയും സ്പർശിക്കുവാൻ മെത്രാൻ രോഗിയായ സ്ത്രീയോട് പറഞ്ഞു. യേശുവിൻ്റെ കുരിശിൽ തൊട്ട ഉടനെ ആ സ്ത്രീ അത്ഭുതകരമായി സുഖപ്പെട്ടു എന്നാണ് പാരമ്പര്യം. ഹെലേന രാജ രാജകുമാരി കുരിശ് കണ്ടെത്തിയ സ്ഥലത്ത് ഒരു ദേവാലയം നിർമ്മിക്കാൻ ഉത്തരവിട്ടു. ഈ ദേവാലയമാണ് ഉയർപ്പിൻ്റെ പള്ളി എന്നറിയപ്പെടുന്നത്, the Church of the Resurrection. ക്രിസ്തീയ പാരമ്പര്യമനുസരിച്ച് എ ഡി അറുന്നൂറ്റി പതിനാല് വരെ വിശുദ്ധ കുരിശിനെ ഇവിടെ സംരക്ഷിച്ചു. ധാരാളം വിശ്വാസികൾ തീർത്ഥാടനത്തിനായി ഇവിടെ എത്തിച്ചേർന്നിരുന്നു. രണ്ടാമത്തെ കണ്ടെത്തൽ, പിന്നീട് വിശുദ്ധ കുരിശ് പേർഷ്യക്കാരുടെ കൈകളിൽ അകപ്പെട്ടു. പൗരസ്ത്യ റോമാ സാമ്രാജ്യവുമായുള്ള നയതന്ത്ര ബന്ധത്തിലെ വിലപേശൽ വസ്തുവായി അവർ വിശുദ്ധ കുരിശിനെ ഉപയോഗിച്ചു. അതായത് റോ പൗരസ്ത്യ റോമാ സാമ്രാജ്യം എന്ന് പറയുന്നത് ബൈസന്റൈനാണ്. അറുന്നൂറ്റി മുപ്പതിൽ ബൈസന്റൈൻ രാജാവായ ഹെരാക്ലിയൂസ് പേർഷ്യക്കെതിരെ വിജയം നേടി കുരിശ് വീണ്ടെടുത്തു. കുരിശിൻ്റെ ഒരു ഭാഗം ജെറൂസലേമിൽ കാൽവരിയിൽ രാജാവ് തന്നെ പ്രതിഷ്ഠിച്ചു. ഈ സംഭവത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും സെപ്റ്റംബർ പതിനാലാം തീയതി കത്തോലിക്കാ സഭ വിശുദ്ധ കുരിശിൻ്റെ തിരുനാൾ, the Exaltation of the Holy Cross ആഘോഷിക്കുന്നത്. കുരിശിൻ്റെ മറ്റൊരു ഭാഗം കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് കൊണ്ടുപോയി സൂക്ഷിച്ചു.
മൂന്നാമത്തെ കണ്ടെത്തൽ നോക്കാം. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അറബികൾ ജെറൂസലേം ആക്രമിക്കുകയും ഭരണം മുഹമ്മദീയരുടെ കൈകളിൽ ആവുകയും ചെയ്തു. പത്താം നൂറ്റാണ്ട് വരെ യഥാർത്ഥ കുരിശിനെ ആരാധിക്കാൻ ധാരാളം വിശ്വാസികൾ വന്നിരുന്നു. പിന്നീട് ക്രിസ്ത്യാനികളുടെ കൈവശമുണ്ടായിരുന്ന പ്രദേശങ്ങൾ കോൺസ്റ്റാന്റിനോപ്പിൾ ഉൾപ്പെടെ അവർ പിടിച്ചടക്കി. തുടർ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെട്ടു. ഒരിക്കൽ കൂടി വിശുദ്ധ കുരിശ് അപ്രത്യക്ഷമായി. പിന്നീട് തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിശുദ്ധ നാടിനെ വിമോചിപ്പിക്കാനായി കുരിശുയുദ്ധം ആരംഭിച്ചതിൻ്റെ ഫലമായി കുരിശ് വീണ്ടും കണ്ട കണ്ടെടുത്തു. ഈ വിശുദ്ധ കുരിശിനെ തിരുക്കല്ലറയുടെ ബസലിക്കയിൽ പുനഃ പുനഃപ്രതിഷ്ഠിച്ചു. ഇത് പിന്നീട് ജെറൂസലേമിലെ കുരിശുയുദ്ധ സാമ്രാജ്യത്തിൻ്റെ പ്രതീകമായി. നാലാമത്തെ കണ്ടെത്തൽ, ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴിൽ ഒരിക്കൽ കൂടി യഥാർത്ഥ കുരിശ് അപ്രത്യക്ഷമായി. ഇത്തവണ ഗലീലിയിലെ തിബേരിയാസ് കടലിൻ്റെ സമീപത്തുള്ള ഹാറ്റിൻ യുദ്ധത്തിലാണ് കുരിശ് ഇത്തവണ തിരികെ കിട്ടിയത്. കുരിശ് യുദ്ധക്കാർ സുൽത്താൻ സലാദിനെതിരെ വിജയം നേടിയത് വഴിയാണ് വിശുദ്ധ കുരിശ് നേടിയെടുത്തത്. യുദ്ധത്തിൽ അവർ തോറ്റുവെങ്കിലും ജെറൂസലേം സുൽത്താന്റെ കീഴിലായി. ഒരു തെളിവും അവശേഷിക്കാ അവശേഷിക്കാതെ ഇല്ലാതെ കുരിശ് പിന്നീടും അപ്രത്യക്ഷമായി. കുരിശ് നഷ്ടപ്പെട്ട വാർത്ത കേട്ട് മൂന്നാം അർബൻ മാർപ്പാപ്പ വീണു മരിച്ചു എന്നാണ് ഐതിഹ്യം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉള്ള കുരിശിൻ്റെ ശേഷിപ്പുകളെ നോക്കാം. ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് നാലാം കുരിശുയുദ്ധത്തിൻ്റെ പരിണിത ഫലമായി കോൺസ്റ്റാന്റിനോപ്പിളിൽ സൂക്ഷിച്ചിരുന്ന കുരിശിൻ്റെ ഭാഗം വെനീസിലെത്തി ജെറൂസലേമിൽ സ്ഥാപിക്കാനായിരുന്നു ശ്രമമെങ്കിലും അത് പിന്നീട് കോൺസ്റ്റാന്റിനോപ്പിളിൽ പൗരസ്ത്യ റോമാ സാമ്രാജ്യത്തിൽ തന്നെ എത്തി. ഫാറോസിൻ്റെ പ്ലാറ്റിനർ ചാപ്പലിൽ ഉണ്ടായിരുന്ന തിരുശേഷിപ്പ് പുതിയ സാമ്രാജ്യത്തിനും വെനീസിനുമായി വിഭജിച്ചു. എന്നാൽ പിന്നീടുണ്ടായ ഭീഷണികളാലും പാപ്പരത്താലും വെനീഷ്യൻസ് അവരുടെ തിരുശേഷിപ്പ് വിറ്റു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ വിശുദ്ധ ലൂയിസ് കുരിശിൻ്റെ രണ്ട് ഭാഗങ്ങളും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മറ്റു ശേഷിപ്പുകൾ, അതായത് മുൾമുടി, തിരുവിലാവിൽ കുത്തിയ കുന്തം, മുൾമുടി തുടങ്ങിയവ വാങ്ങിക്കുകയും ചെയ്തു. അവ പാരീസിലെ പുതിയതായി നിർമ്മിച്ച ചാപ്പലിൽ പ്രതിഷ്ഠിച്ചു. എന്നാൽ ഫ്രഞ്ച് വിപ്ലവകാലത്ത്, അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലില് കുരിശിൻ്റെ ഭാഗങ്ങൾ വീണ്ടും അപ്രത്യക്ഷമായി. വീണ്ടും കണ്ടെത്തിയ കുരിശിൻ്റെ ഭാഗങ്ങളും വിശുദ്ധ അണിയും പാരീസിലെ നേത്രദാം കത്തി കത്തീഡ്രലിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീടുണ്ടായ വൻ അഗ്നിബാധയെയും ഈ തിരുശേഷിപ്പുകൾ അതിജീവിച്ചു എന്നത് ശ്രദ്ധേയമാണ്. മധ്യകാലഘട്ടം മുതൽ ലോകമെമ്പാടും വിതരണം ചെയ്യപ്പെടുകയും വിൽക്കപ്പെടുകയും ചെയ്ത ഈശോയുടെ മരക്കുരിശിൻ്റെ തിരുശേഷിപ്പുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി പൂജ്യമായി പരിപാലിക്കപ്പെടുന്നു.
ഇതുവരെ നടന്ന പഠനങ്ങളുടെയും അപഗ്രഥനങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഈശോയുടെ യഥാർത്ഥ കുരിശിൻ്റെ പത്ത് ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈശോയുടെ മരക്കുരിശിൻ്റെ ഏറ്റവും വലിയ ഭാഗം ഗ്രീസിലെ മൗണ്ട് ആത്തോസ് ആശ്രമത്തിൽ സംരക്ഷിച്ചിരിക്കുന്നു. മറ്റു ഭാഗങ്ങൾ Rome, Brussels, Venice, Great Paris എന്നിവിടങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്നു.
Don't wanna hold back.